കൊച്ചി കാക്കനാട് ഡി.എൽ.എഫ് ഫ്ളാറ്റിൽ വീണ്ടും അതിസാരം. 25 പേർക്ക് വയറിളക്കവും ഛർദിയും. ആരോഗ്യ വകുപ്പ് പരിശോധന നടത്തി. കൂടുതൽ വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, എന്താണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ വിശദീകരിക്കുന്നത്?
ലിബീഷ്, കഴിഞ്ഞ ദിവസമാണ് കൊച്ചി കാക്കനാട്ടുള്ള DLF ഫ്ളാറ്റിൽ ഇത്തരത്തിൽ 25ഓളം ആളുകൾക്ക് ഛർദിയും വയറിളക്കവുമായി ആശുപത്രിയിൽ ചികിത്സ തേടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ആരോഗ്യവകുപ്പ് ഇവിടെ ഫ്ളാറ്റിൽ ഇന്ന് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തി വെള്ളത്തിന്റെ സാമ്പിൾ അടക്കം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്, ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഈ പരിശോധനാ ഫലം പുറത്തു വന്നാൽ മാത്രമേ എന്താണ് കാരണമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. നേരത്തെയും DLF ഫ്ളാറ്റിൽ ഇത്തരത്തിൽ നിരവധി പേർക്ക് വെള്ളത്തിലൂടെ രോഗം പടർന്നിരുന്നു. ഫ്ളാറ്റിൽ ഉപയോഗിച്ച വെള്ളത്തിലൂടെയായിരുന്നു അന്ന് അതിസാരം പടർന്നത് എന്നായിരുന്നു ആരോഗ്യ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഈ ഒരു പശ്ചാത്തലത്തിൽ പിന്നീട് ഫ്ളാറ്റിലെ ആളുകൾ അന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധമുയർത്തുകയും കൃത്യമായി കുടിവെള്ളം ഉറപ്പാക്കാനുള്ള സൗകര്യം ഫ്ളാറ്റ് മാനേജ്മെന്റ് ഒരുക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഫ്ളാറ്റിലെ താമസക്കാരായ 25ഓളം ആളുകൾക്ക് ഇത്തരത്തിൽ പനിയും ഛർദിയും വയറിളക്കവും ഉണ്ടാകുന്നത് ശ്രദ്ധയിൽപ്പെടുന്നതും ഇവർ ചികിത്സ തേടുകയും ചെയ്ത്. തുടർന്നാണ് വിവരമറിഞ്ഞെത്തിയ ആരോഗ്യവകുപ്പ് അധികൃതർ ഇവിടെ പരിശോധന നടത്തി വെള്ളത്തിന്റെ സാമ്പിൾ അടക്കം എടുത്ത് ലാബിലേക്ക് പരിശോധനയ്ക്കായി അയച്ചിരിക്കുന്നത്. ഈ ലാബ് പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ വെള്ളത്തിലൂടെയാണോ രോഗം പകർന്നത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണമാണോ ഇത്തരത്തിൽ അതിസാരം ഉണ്ടാകാൻ കാരണമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത കൈവരികയുള്ളതെന്നാണ് ആരോഗ്യ വിഭാഗം കാക്കനാട്ടെ ആരോഗ്യ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. എന്തായാലും ഈ പരിശോധനാ ഫലം നാളെ പുറത്തു വരും. അതിനുശേഷം മാത്രമാണ് ഫ്ളാറ്റിലെ വെള്ളത്തിൽ നിന്നാണോ ഇത്തരത്തിൽ അതിസാരം പടർന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ കഴിയൂ. ലിബീഷ്.
കൊച്ചി കാക്കനാട്ട് DLF ഫ്ളാറ്റിൽ വീണ്ടും ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ നൽകിയത്.